ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ UDF ഭരണം പങ്കിടും. കോൺഗ്രസിൽ നിന്ന് കെ കബീറും മുസ്ലിം ലീഗിൽ നിന്ന് ചാലിൽ മുഹമ്മദ് ബാബുവുമാണ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് എത്തുക. ഇതിൽ ആദ്യത്തെ 2.5 വർഷം ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 17-ൽ 14 സീറ്റും നേടി എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ UDF വിജയം നേടിയിരുന്നു. UDF ധാരണ പ്രകാരം 2.5 വർഷക്കാലം മുസ്ലിം ലീഗും പിന്നീട് 2.5 വർഷം കോൺഗ്രസും പഞ്ചായത്ത് ഭരണം പങ്കിടും. ഇതിൽ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്ന് ചാലിൽ മുഹമ്മദ് ബാബുവും കോൺഗ്രസിൽ നിന്നും കെ കബീറും പ്രസിഡന്റുമാരാകാനാണ് ധാരണയായിട്ടുള്ളത്. ഇതിൽ ആദ്യത്തെ 2.5 വർഷക്കാലം കോൺഗ്രസിൽ നിന്നോ മുസ്ലിം ലീഗിൽ നിന്നോ പ്രസിഡന്റ് എന്ന കാര്യത്തിൽ വരും ദിവസങ്ങളിലെ ചർച്ചയിലാണ് തീരുമാനമാവുക. ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് സാമ്പ്രിക്കൽ കുന്നിൽ നിന്നാണ് 396 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കെ കബീർ വിജയിച്ചത്. മൂന്ന് തവണ എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് അമ്പായപ്പറമ്പിൽ നിന്നുമാണ് ചാലിൽ മുഹമ്മദ് ബാബു വിജയിച്ചിട്ടുള്ളത്. 254 വോട്ടായിരുന്നു ഭൂരിപക്ഷം. നിലവിൽ ഇദ്ദേഹം മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി കൂടിയാണ്.